പാർലമെൻറ് തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം നാളെ അവസാനിക്കും. വൈകുന്നേരം 6 മണിവരെയാണ് പ്രചരണത്തിനുള്ള സമയം. കോതമംഗലം ടൗൺ കേന്ദ്രീകരിച്ച് മൂന്ന് മുന്നണികളും റോഡ് ഷോ ഉൾപ്പെടെയുള്ള പ്രചരണ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. വെള്ളിയാഴ്ചയാണ് വോട്ടെടുപ്പ്. ഒരു മാസത്തിലധികമായി നടന്നുവരുന്ന പ്രചരണ പ്രവർത്തനങ്ങളാണ് പരിസമാപ്തിയിലേക്കെത്തുന്നത്. ബുധനാഴ്ച വൈകുന്നേരം 6-ന് ശേഷം നിശബ്ദ പ്രചരണം മാത്രമാകും. ശബ്ദമുഖരിതമായ പ്രചരണം അനുവദനീയമല്ല. അവസാന മണിക്കൂറുകളിലേക്കെത്തുമ്പോൾ ആവേശഭരിതമാണ് പ്രചരണം. തലങ്ങും വിലങ്ങും അനൗൺസ്മെന്റ് വാഹനങ്ങൾ പായുകയാണിപ്പോൾ. പ്രധാന ജംഗ്ഷനുകൾ കേന്ദ്രീകരിച്ചുള്ള സമ്മേളനങ്ങളും റോഡ് ഷോയുമെല്ലാം അവസാന ഘട്ടത്തിലെത്തി. കലാശക്കൊട്ടും കെങ്കേമമാക്കാനാണ് മുന്നണികൾ കോപ്പുകൂട്ടുന്നത്. സ്ഥാനാർത്ഥികൾ പരമാവധി സ്ഥലത്തെത്തിച്ചേർന്ന് പ്രവർത്തകർക്ക് ആവേശം പകരും. കോതമംഗലം ടൗൺ കേന്ദ്രീകരിച്ച് മൂന്ന് മുന്നണികളും കലാശക്കൊട്ട് ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഉച്ചകഴിഞ്ഞ് അനൗൺസ്മെന്റ് വാഹനങ്ങൾ കോതമംഗലത്ത് കേന്ദ്രീകരിക്കും. പരമാവധി നേതാക്കളും കലാശക്കൊട്ടിൽ പങ്കാളികളാകും. ഉച്ചകഴിഞ്ഞ് 3-ന് യുഡിഎഫ് നടത്തുന്ന റോഡ് ഷോയിൽ സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ സാന്നിധ്യമുണ്ടാകും. വിവിധ മുന്നണികളിലെ പ്രവർത്തകർ തമ്മിലുള്ള തർക്കങ്ങളും സംഘർഷവും ഒഴിവാക്കാൻ പോലീസ് മാർഗനിർദ്ദേശം നൽകും. ഓരോ മുന്നണിക്കും കലാശക്കൊട്ടിന് പ്രത്യേക പോയിന്റുകൾ നിശ്ചയിച്ചു നൽകാനാണ് തീരുമാനം. കോതമംഗലം ടൗണിനു പുറമെ പ്രവർത്തകർ സംഘം ചേരാനിടയുള്ള മറ്റ് പ്രദേശങ്ങളിലും പോലീസിന്റെ സാന്നിധ്യവും നിരീക്ഷണവും ഉണ്ടായിരിക്കും. News desk, KCV news.